ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു ഒരു ഈസി ഐൻ ടോഫ് അല്ലെങ്കിൽ ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മടിക്ക മറക്കരുത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു പച്ചക്കറിയുടെ ഒരു പാക്കറ്റ് നമുക്ക് എല്ലാ പിന്നെ മാർക്കറ്റുകളിലും ഇവിടുന്ന് മേടിക്കാൻ കിട്ടും. അപ്പം അതിന് പറയുന്നത്, അപ്പോൾ ഇതിന്റെ അകത്ത് പച്ചക്കറികളാണ് നമ്മൾക്ക് മേടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അതിന്റെ കൂടെ നമുക്ക് ക്യാരറ്റ്, പീറ്റർസില്ലി, പിന്നെ ലോഹ്, പിന്നെ എന്ത് പറയുന്നത്, ഈ ഒരു സാധനത്തിന്റെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. സെലേറിയാന്നാണ് എനിക്ക് തോന്നുന്നത്, സെലേറി എന്നാണ് പറയുന്നത് തോന്നുന്നു. ഇവയെല്ലാം നല്ല ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചിട്ട് വെച്ചിട്ട് അതിന്റെ കൂടെ നമുക്ക് ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഒത്തിരി ഒരുപാട് നല്ലതാണ് കേട്ടോ. എനിക്കിവിടെ ഒരേ ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നുള്ളൂ, അതെടുത്ത് ഞാൻ മാനേജ് ചെയ്തു എന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വൂസ്റ്റിനുണ്ട്, നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് ചൂടാക്കി കഴിക്കുന്ന ഈ അതും വേഗം ഒന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് എടുത്ത് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുണ്ട്, അതെല്ലാം കൂടി ഇങ്ങനെ അത് ലാസ്റ്റാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഈ ഇതിന്റെ അകത്തേക്ക് ചേർക്കാൻ, അയൺ ടോഫിന്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് ഒരു സൈഡിൽ വെച്ച് വെച്ചിട്ട് പിന്നെ നമ്മളിതിന്റെ അകത്ത് ഉപയോഗിക്കുന്നത് ഗമു ഗമ്യൂസ് ബ്രൂവയാണ്. അതിന്റെ പാക്കറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. അതിന്റെ അകത്തെ പൊടിയും കൂടെ നമ്മൾ അരിഞ്ഞ് ഇട്ട വെജിറ്റബിളിന്റെ അകത്തേക്ക് കൊടുക്കുക. സോൾട്ട് എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന്റെ അകത്ത് ഈ ഗമ്യൂസ് ബ്രൂവയ്ക്കകത്ത് സോൾട്ട് ആഡഡ് ആണ്, ഓൾറെഡി ഉണ്ട് കേട്ടോ, ഉണ്ട്, അതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള വേണ്ട വെള്ളവും കൂടെ ചേർത്ത് അതിന്റെ കൂടെ കൊടുക്കുക. എന്നുവെച്ചാൽ നന്നായിട്ട് അടുപ്പിൽ വെച്ച് വെച്ചിട്ട് നമ്മളത് ബോയിൽ ചെയ്യുന്നിടം വരെ ബോയിൽ ചെയ്യുക. വെജിറ്റബിൾ വെന്ത് കഴിയുമ്പം നമുക്ക് നമ്മുടെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സോസേജും കൂടെ ഇട്ട് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പം നമ്മുടെ ചേരുവകളെല്ലാം ചേർത്ത് വെന്ത് കഴിയുമ്പം നമുക്കൊരു പാത്രത്തിലേക്ക്, സൂപ്പിന്റെ പാത്രത്തിലേക്കൊക്കെ മാറ്റി കുഴിയുള്ള പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ചൂടോടെ കഴിക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഏറ്റവും എളുപ്പമാണ്, നമുക്ക് എളുപ്പം നമ്മുടെ ലഞ്ച് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ.